V S എന്ന പേര് കേൾക്കുമ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സ്ഥലം കൂടിയാണ് മലമ്പുഴ എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഒന്ന് മുതൽ V S മത്സരിച്ചതും പ്രതിപക്ഷ നേതാവായതും മുഖ്യമന്ത്രിയായതും എല്ലാം മലമ്പുഴയിൽ നിന്ന് മത്സരിച്ചു പോയാണ്. ഇപ്പോൾ വി എസിൻ്റെ മരണവാർത്ത അറിഞ്ഞതിൻ്റെ ഒരു ഞെട്ടലിലും അതിൻ്റെ ഒരു ആഘാതത്തിലുമെല്ലാം ആണ് ഇപ്പോൾ മലമ്പുഴയിലെ സഖാക്കൾ ഉള്ളത്. അവരെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. മുണ്ടൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Mundoor കൂട്ടുപാതയിൽ വി എസിൻ്റെ ചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വി എസിനെ വിട എന്ന രീതിയിലുള്ള ഫ്ലക്സുകൾ ഉൾപ്പെടെ അവർ ഉയർത്തുകയാണ്. നേരത്തെ വി എസിൻ്റെ നൂറാം ജന്മദിന ആഘോഷങ്ങളെല്ലാം വലിയ രീതിയിൽ വിപുലമായി നടത്തിയിട്ടുള്ള ഒരു മണ്ണാണ് ഈ മുണ്ടൂരിലെ കൂട്ടുപാത എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ വി എസിന് വിട നൽകിക്കൊണ്ട് ഇത്തരത്തിൽ ഈ ചിത്രങ്ങളും ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും എല്ലാം ഉയരുകയും ചെയ്യുന്നത്. വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നില്ല വി എസും മലമ്പുഴയും മുണ്ടൂരും എല്ലാം തമ്മിൽ.
V S വന്നവിടെ നിന്ന് ഇവിടെ നമ്മുടെ മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നവിടെ കൊണ്ടുള്ള ഒരു ആരാധനയാണ് Saghav V എസിനോടുള്ളത്. ചെറിയ കാലം ഞങ്ങൾ വി എസിൻ്റെ പിറന്നാൾ ഇവിടെ നമ്മൾ Mundoor പ്രത്യേകിച്ച് കൂട്ടുപാതിയിൽ കളേഴ്സ് ടീം എന്നൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ വി എസിൻ്റെ പിറന്നാൾ ഒരു പത്ത് വർഷത്തിന് ശേഷമുള്ള വി എസിൻ്റെ എല്ലാ പിറന്നാളും ഞങ്ങൾ ആഘോഷിക്കും. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പിന്നെ അമ്മമാർക്കുള്ള സെറ്റുമുണ്ട്, വസ്ത്രവിതരണം, ഈ പാലിയേറ്റീവ് കെയറിലേക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ, പിന്നെ അല്ലാത്ത സോഷ്യൽ പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ വി എസിൻ്റെ പേരിൽ ഇവിടെ വലിയൊരു ക്ലബ്ബ്, വലിയൊരു പിന്നെ കൂട്ടായ്മ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇവിടെ V S എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആ ഒരു ഒരു ആവേശമാണ്, മനസ്സിലായില്ലേ? കണ്ണേ കേരള V S എന്നുള്ള മുദ്രാവാക്യം ആദ്യമായിട്ട് വിളിച്ച് ഞങ്ങൾ മുണ്ടൂരിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം വെച്ചിരിക്കുന്നത്.
ആ ഒരു സ്നേഹം എപ്പോഴും മലമ്പുഴയ്ക്കും മുണ്ടൂരിനും എല്ലാം വി എസിനോടുണ്ടായിരുന്നു അല്ലേ?
മലമ്പുഴയോടും മുണ്ടൂരിനോടും എന്ന് പറഞ്ഞാൽ V S നേരത്തെ തന്നെ അഴിമതിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നയിക്കുന്നൊരു സഖാവായിരുന്നു. മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ V S നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ അനുഭവം കൊണ്ട് ഇവിടെ V S വരുമ്പോൾ വലിയൊരു സ്വീകരണമാണ് വി എസിന് ലഭിച്ചത്. മൂന്ന് തവണ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി V S മത്സരിച്ച് ജയിച്ചു. ഇവിടെ വലിയൊരു വികസന പ്രവർത്തനമാണ് വി എസിൻ്റെ ഗവൺമെൻറ്റും V S പ്രതിപക്ഷ നേതാവുമ്പോഴും ഭരണപരിഷ്കാര കമ്മീഷനാകുമ്പോഴും ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പാവപ്പെട്ട കർഷക തൊഴിലാളികളും കർഷകരും തിങ്ങി നിൽക്കുന്ന ഈ Mundoor പ്രദേശം കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കർഷക തൊഴിലാളി പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ അറുന്നൂറ് രൂപ എന്നുള്ളത് ആയിരം രൂപയിലേക്ക് എത്തിച്ചത് സഖാവ് വി എസിൻ്റെ ഗവൺമെൻറ്റാണ്. പിന്നീട് ആയിരത്തി അറുന്നൂറാക്കിയതും വി എസിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അതിന് ആ ഇത് എല്ലാം കണ്ടുകൊണ്ട് തന്നെ വി എസിൻ്റെ പോരാട്ടം മുണ്ടൂരിലെ ജനങ്ങളെ ആകെ അക്ഷരാർത്ഥത്തിൽ ഒരു നല്ല വ്യക്തി, നല്ലൊരു മനുഷ്യൻ എന്ന് മുദ്ര കുത്തിയാണ് സഖാവ് വി എസിനെ. V S മത്സരിക്കില്ല എന്ന് പറയുമ്പോൾ, വി എസിന് മത്സരിപ്പിക്കില്ല എന്ന് പറയുമ്പോഴും വലിയ പ്രതിഷേധം നടത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ Mundoor പ്രദേശം. V S വന്നതിന് ശേഷം Mundoor വലിയ വികസന പ്രവർത്തനങ്ങൾ, രണ്ട് സ്കൂളുകൾക്ക് ബസ്, ഒരു സ്കൂളിന് കെട്ടിടം, അതേപോലെ ഇവിടെ ദേശീയ അവാർഡ് കിട്ടിയ ചിത്രയുടെ വീട്ടിലേക്കുള്ള റോഡ്, ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ലക്ഷം രൂപ അവിടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി തന്നു. അങ്ങനെ എല്ലാ വികസന പ്രവർത്തനങ്ങളും Mundoor പഞ്ചായത്തിൽ വി എസും എം എൽ എയും മന്ത്രിയുമായിരിക്കുന്ന സമയത്താണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. വി എസിൻ്റെ വേർപാട് ഈ പ്രദേശത്തെ മാത്രമല്ല കേരളത്തിലും ഇന്ത്യ രാജ്യത്തും വലിയൊരു നഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവിടെ വി എസിനെ സ്നേഹിക്കുന്ന Mundoor കൂട്ടുപാതയിലുള്ള ജനങ്ങൾ വലിയ വിഷമത്തിലാണ് ഇന്ന് ഇതറിഞ്ഞതിന് ശേഷമുള്ളത്.
നിരവധി ആളുകളാണ് ഇവിടെ വി എസിനെ സ്നേഹിക്കുന്ന നിരവധി സഖാക്കൾ, നിരവധി നാട്ടുകാർ എല്ലാം ഈ മേഖലയിൽ ഇപ്പോൾ ഒത്തുകൂടി നിൽക്കുകയാണ്. നിങ്ങൾക്കൊക്കെ വലിയൊരു ഓർമ്മകളുണ്ടാവുമല്ലോ അല്ലേ?
ആ നല്ല നല്ല ഓർമ്മകൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ കുട്ടികളായിട്ടും മക്കളായിട്ടും അതുപോലെ സ്ത്രീകളായിട്ടും എല്ലാവരായിട്ടും സ്വന്തം ഒരുപോലെയാണ്.
ഒരു നല്ലൊരു മന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നായകനായിരുന്നു, നല്ല ഒരാളായിരുന്നു. ഏ അയാൾക്ക് വേണ്ടി ഇവിടെ സ്കൂളിലൊക്കെ വന്ന് ഞങ്ങളുടെ ഈ സ്കൂളിൽ വന്നു, എവിടെ ഈ സ്കൂളിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതുകൊണ്ട് സന്തോഷം തന്നെ, അത്രയേ ഉള്ളൂ. വേറെ നല്ല മനുഷ്യനാണ്, പാർട്ടിയിൽ നല്ല മനുഷ്യനാണ്. അതിൽ.
ഇതാണ് വി എസിനെ കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകളും അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പമുള്ള അനുഭവങ്ങളും എല്ലാമാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഈ Mundoor കൂട്ടുപാത ഈ മേഖലയിലുള്ള ആളുകളെല്ലാം വലിയ സങ്കടത്തിലാണ്. അവർ നേരത്തെ വി എസിൻ്റെ നൂറാം ജന്മദിന ആഘോഷങ്ങളെല്ലാം വിപുലമായി സംഘടിപ്പിച്ച ആ മണ്ണിൽ ഇപ്പോൾ വി എസിന് വിട നൽകിക്കൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഉയർത്തുന്നതിൻ്റെ ഒരു സങ്കടത്തിലാണ് ആ മുഴുവൻ ആളുകളുമുള്ളത്. റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, റിപ്പോർട്ടർ പാലക്കാട്.